ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഞാനെന്ന ഭാവം കുറയുകയും ക്രിസ്തുവിലാണ് നാം എന്ന ബോധത്തിലേക്ക് ഉയരുകയും ചെയ്യുകയാണ് ആത്മവിദ്യയിൽ അനുപേക്ഷണീയമായിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ നമ്മളിൽ തന്നെ കുടുങ്ങുകയും നാം എന്ന ഭാവത്തിൽ ജീവിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിമിഷത്തെ പോലും നിർവചിക്കാനോ ഭാവന ചെയ്യാനോ നമുക്ക് സാധ്യമല്ല. നാം എന്തായിത്തീരുമെന്നും എങ്ങനെയാകുമെന്നും ഒരു നിമിഷത്തേക്കുള്ള കണക്കുകൂട്ടൽ പോലും നമ്മുടെ കയ്യിലല്ലാതിരിക്കുമ്പോഴും ഞാൻ എന്ന ഭാവത്തിൽ ഉറയ്ക്കാനാണ് നമ്മുടെ ശ്രമം. ക്രിസ്തുവിലായിത്തീരുന്ന ഓരോരുത്തരും അവനവനെ ഉപേക്ഷിക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യണം എന്ന് പറയുന്നതിന്റെ പിന്നിൽ സ്വയം ഉപേക്ഷയുടെ പ്രാധാന്യം അവിടുന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അവനവൻ ഉപേക്ഷ വഴിയല്ലാതെ അവനിലായിത്തീരാൻ നമുക്ക് കഴിയില്ല എന്ന വാസ്തവം വെളിപ്പെടുന്നുണ്ട്. നമുക്ക് നാമായി തന്നെ തുടരാൻ, അവനവനിൽ തന്നെ സ്ഥിരമായി വസിക്കാൻ സാധ്യമല്ലെന്നിരിക്കെ നാം എപ്പോഴും ശ്രമിക്കുന്നത് നമ്മളായി തന്നെ തുടരാൻ വേണ്ടിയാണ്. ഞാനെന്ന ബോധം നിലനിൽക്കുന്ന കാലത്തോളം അപരത്വത്തെ സ്വീകരിക്കാൻ സാധ്യമല്ല, ക്രിസ്തുവിനെ സ്വീകരിക്കാനും നമുക്ക് സാധ്യമല്ല. നമ്മളൊക്കെ പറയും നമുക്ക് വ്യക്തിത്വമുണ്ട്, ഞാനാണ്, എൻ്റെ തീരുമാനങ്ങൾ എന്നിങ്ങനെ സ്വയം പ്രഖ്യാപിക്കുമ്പോഴും സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കുകളായി നാം നമ്മെ തന്നെ വിലയിരുത്തുന്നു. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട, എനിക്കറിയാം എന്ന് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഉടമ ആരാണെന്ന് ചോദിച്ചാൽ വ്യക്തമായി നമുക്കൊരു ബോധ്യമുണ്ട്, അത് നമ്മൾ തന്നെയാണ്. ഞാനാണ് എൻ്റെ അധിപൻ, എനിക്കറിയാം. ഞാനെന്ന ഭാവം, തന്നിൽ അഭിമാനം, തന്നിൽ ആശ്രയം, ഇതൊക്കെ അവനവനിലുള്ള കുടുങ്ങലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകും. നമ്മൾ നമ്മൾ വാഹനം വാങ്ങിക്കുമ്പോൾ ആ വാഹനത്തിന് മുൻപിൽ എഴുതി വയ്ക്കും, ഇത് ദൈവദാനമാണ്, ഇത് ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. വീടിന്റെ മുമ്പിലൊക്കെ എഴുതി വെക്കുന്നത് രസകരമാണ്, വീടിന്റെ നാഥൻ ദൈവം. കേട്ടാൽ ഏറ്റവും രസകരമായി തോന്നുന്ന നന്മയെന്ന് തോന്നുന്ന കാര്യമാണ്. പക്ഷെ ഹൃദയഭാവവുമായി എത്രത്തോളം അത് യോജിക്കുന്നുണ്ട്. മുൻപൊരിക്കൽ നമ്മുടെ തന്നെ ഒരു പുസ്തകത്തിൽ വന്ന ഒരു കഥ പറയാം. അടിമക്കഥകൾ എന്ന കഥയിലാണ്. അടിമ ക്രിസ്തുവിനെ ദ്യോതിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ്. അടിമ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലും, കോളിംഗ് ബെല്ലടിക്കും, ഗൃഹനാഥൻ ഇറങ്ങി വരും. അടിമ ചോദിക്കും, ഈ വീടിന് നാഥൻ ആരാണ്? ഗൃഹനാഥൻ വളരെ അഭിമാനപൂർവ്വം അത് ഞാനാണ് എന്ന് പറയും. അപ്പൊ അടിമ പറയും, തെറ്റിപ്പോയി, ക്ഷമിക്കണം, യേശുവാണ് വീടിന് നാഥൻ എന്ന് എഴുതി വെച്ചത് കണ്ടു കയറിയതാണ്. പുറമേ നമ്മൾ പല പേരുകൾ ചാർത്തുമ്പോഴും അകം കൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ നാഥന്മാരെന്ന് നമ്മൾ ഉറപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഒന്നാം പ്രമാണ ലംഘനമാണ്. അവനാണ് പരമ്പൊരുൾ, അവനാണ് അകമേ വസിക്കുന്നത്, അവനാണ് നാഥൻ. പക്ഷെ നമ്മൾ ഭാവിക്കുന്നത് നമ്മളാണെന്നാണ്. അങ്ങനെ ഇല്ലാത്തൊരു പരമാധികാരം പേറുന്നവരായി നമ്മൾ മാറിപ്പോകുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ തിരുവചനങ്ങളിൽ ഇപ്രകാരമുള്ള നമ്മുടെ ഭാവത്തെക്കുറിച്ച് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്.
അവിടെ യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ സ്നാനം നൽകുന്നതിനടുത്ത് തന്നെ യേശുവും എത്തി ശിഷ്യന്മാർക്ക് സ്നാനം നൽകി. യേശു ശിഷ്യന്മാർക്ക് സ്നാനം നൽകുന്ന സമയത്ത് സാലോമിനടുത്തുള്ള ഏനോനിൽ സ്നാപകൻ സ്നാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അനുതാപത്തിന്റെ സ്നാനം നൽകുന്ന സ്നാപകനോട് ആളുകൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ അവിടെ സ്നാനം നൽകുന്നത് കണ്ടല്ലോ. സ്നാപകൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നതിന് മുമ്പുള്ള സമയത്താണ്. അപ്പൊ ആളുകൾ വന്ന് ശുദ്ധീകരണത്തെക്കുറിച്ച് തർക്കം ഉണ്ടാകുമ്പോൾ സ്നാപകനോട് പറയുന്നുണ്ട്, നീ ആരെക്കുറിച്ചാണോ പറഞ്ഞത്? അവൻ ഇവിടെ ജോർദാനെടുത്ത് സ്നാനം നൽകുന്നുണ്ടല്ലോ. സ്നാപകൻ പറയുന്നത്, ഉന്നതത്തിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല. ദൈവത്തിൽ നിന്നാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയാതെ പോയാൽ നമുക്കൊന്നും സ്വീകരിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് ജീവിതത്തിലെ പ്രതികൂലങ്ങളോട്, ജീവിത സന്ദർഭങ്ങളോട് നമ്മൾ ഇടയുന്നത്? അത് ദൈവം തന്നതാണെന്ന് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. വ്യക്തികളെ കുറിച്ചായാലും ജീവിത സാഹചര്യങ്ങളെ കുറിച്ചായാലും എതിർപ്പുണ്ടാകുന്നതിന് കാരണം ദൈവത്തിൽ നിന്നാണ് നൽകപ്പെട്ടതെന്ന് ബോധ്യമില്ലാതെ പോകാനാണ്. സ്നാപകൻ പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല, അവന് മുൻപേ അയക്കപ്പെട്ടവൻ മാത്രമാണ്. നേരത്തെ മരുഭൂമിയിൽ വെച്ച് പ്രസംഗിക്കുമ്പോഴും സ്നാപകൻ പറയുന്നുണ്ട്, ഞാനൊരു ശബ്ദം മാത്രമാണ്. സ്വന്തം വ്യക്തിത്വം ഉപേക്ഷിച്ചുകൊണ്ടാണ് ക്രിസ്തുവിനെ സ്നാപകൻ ചൂണ്ടിക്കാട്ടുന്നത്. എന്നിട്ട് അവൻ പറയും, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യും. മണവാളൻ കൂടെയുള്ളപ്പോ മണവാളന്റെ അടുത്ത് നിൽക്കുന്ന സ്നേഹിതൻ അത് കണ്ട് ആനന്ദിക്കും. അതുപോലെയാണ് ഞാൻ. മണവാളനായ ക്രിസ്തുവിന് ദൈവജനത്തെ കയ്യേൽപ്പിക്കുന്ന പ്രവൃത്തിയാണ് സ്നാപകൻ ചെയ്യുന്നത്. അനുതാപത്തിലൂടെ അവനിലേക്ക് നയിക്കുക. നമ്മളൊക്കെ ദൈവത്തിന്റെ മണവാട്ടികളാണ്, ക്രിസ്തുവിന്റെ മണവാട്ടികളാണ്. സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. സഭാഗാത്രത്തിലെ ഓരോ അംഗവും ക്രിസ്തുവിന്റെ മണവാട്ടിയായിട്ടാണ് കണക്കാക്കപ്പെടുക. പക്ഷെ നമുക്ക് ഈ മണവാളിനെ കുറിച്ചുള്ള ബോധമില്ല, അവന്റെ ഭാഗമാണെന്ന ചിന്തയില്ല. അവനവനിൽ കുടുങ്ങുന്ന നമുക്ക് ചെറുതാകാൻ സാധിക്കുന്നില്ല. എവിടെയെങ്കിലും ചെറുതാക്കപ്പെടുമെന്ന് കാണുമ്പോൾ എന്തൊരു അസ്വസ്ഥതയാണ് നമുക്ക്. നമ്മുടെ ഒരു കുറ്റമോ കുറവോ മറ്റൊരാൾ ചൂണ്ടിക്കാട്ടുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഞാനെന്ന മഹത്വീകൃതമായ ഒരവസ്ഥയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒരാളുടെ ഒരു കുറവ് ചൂണ്ടിക്കാട്ടുമ്പോൾ അയാൾ പറയുന്നത് ഞാൻ അങ്ങനെ കരുതിയില്ലെന്നാണ്. നിങ്ങൾ ചെയ്തത് പെശകായിപ്പോ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, അങ്ങനെ വിചാരിച്ചുകൊണ്ടല്ല അത് ചെയ്തത്, നിങ്ങൾ പറഞ്ഞതിലൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അതൊരു നാക്കുപിഴയാണ്. നാക്കുപിഴയാണോ ഹൃദയത്തിലുള്ളതാണോ പുറത്തേക്ക് വരിക? നമുക്ക് നമ്മുടെ കുറവുകൾ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥ. ഞാനെന്ന ബോധത്തിൽ ഉറയ്ക്കുന്നത് കൊണ്ട് അപരത്വത്തെ നിഷേധിക്കാനും അവനവൻ ശരിയെന്ന് പ്രഖ്യാപിക്കാനും ജീവിതം മുഴുവൻ വൃഥാ പ്രയത്നിക്കുകയാണ് നമ്മൾ.
വാസ്തവത്തിൽ നമുക്ക് എളിമപ്പെടാൻ പോലും ഒന്നുമില്ല, നമ്മുടേതായി ഒന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെതായിരിക്കെ, ദൈവമാണ് നമ്മുടെ ഉടയവനെന്നിരിക്കെ ഞാനെന്ന ബോധത്തിൽ ഞാൻ ഉറയ്ക്കുന്നുവെങ്കിൽ ഞാൻ ദൈവത്തെ നിഷേധിക്കുന്നുണ്ട്, ഒന്നാം പ്രമാണം ലംഘിക്കുന്നുണ്ട്. ഈ ഉടമാവകാശം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോഴാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിശുദ്ധ തോമസ് ശ്ലീഹ വിളിച്ചു പറയുന്നത്. അത് വിശ്വാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വെളിപ്പെടുത്തലാണ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. നീ എൻ്റെ ഉടയവനും നാഥനുമാണെന്ന്, നീ എൻ്റെ രക്ഷകനും വിമോചകനുമാണെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ അയാളുടേതായി ജീവിക്കുന്നില്ല, അയാൾ ക്രിസ്തുവിൻ്റെതായിട്ട് ജീവിക്കാൻ ഇടയായി. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതം നിറവേറ്റുന്നതെന്ന് ആലോചിക്കണം. നമ്മൾ സാധാരണ ബന്ധങ്ങൾക്കകത്തൊക്കെ ഈ ഞാൻ ബോധമാണ് തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുക. എനിക്കറിയാം, ഞാനെന്ന ഭാവം എന്നിൽ അഭിമാനിക്കുന്നു, എന്നെ കുറ്റം പറയാൻ സാധ്യമല്ല, എനിക്കെല്ലാം അറിയാമെന്ന ധാരണയിലാണ് നമ്മൾ ജീവിക്കുക. നമുക്ക് വാസ്തവത്തിൽ ഒന്നും അറിയില്ല. നമുക്കെന്തറിയാം ഈ ലോകത്തെക്കുറിച്ച്? പൂർവ്വസൂരികളൊക്കെ കാട്ടിത്തന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നു. അങ്ങനെ നേടിയ അറിവ് മാത്രമേ നമുക്കുള്ളൂ. ജീവിതാനുഭവം കൊണ്ട് ഭൂമിയെക്കുറിച്ച് പോലും നമുക്കറിയില്ല, ചുറ്റുപാടുകൾ അറിയില്ല, കാലാവസ്ഥ അറിയില്ല, നാളെ എന്തെന്നറിയില്ല, എവിടെ നിന്ന് വന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ നിശ്ചയമില്ല. അങ്ങനെ ഈ ലോകത്ത് ഒന്നും അറിയാത്തവരാണ് നമ്മളെന്നിരിക്കെ എല്ലാം അറിയാമെന്ന് ഭാവിച്ചും അവനവനിൽ തന്നെ ആശ്രയിച്ചും മുൻപോട്ട് പോവുകയാണ് നമ്മൾ. നമ്മുടെ ആകുലതകൾ പോലും സ്വയാശ്രയത്തിന്റെ ഫലമാണ് നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്റെ ദൈവം എന്നെ കരുതുന്നവനാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവേഷ്ടം നിറവേറട്ടെ എന്ന് നിസ്സംശയം പറയാൻ നമുക്ക് പറ്റും. ഒരു സങ്കോചവുമില്ലാതെ ദൈവം നൽകുന്ന ജീവിത സാഹചര്യങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ പ്ലാനിങ്ങുകൾ എല്ലാം തെറ്റിപ്പോകുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്ന എല്ലാ പദ്ധതികളുടെയും ഉറവിടമായ ക്രിസ്തുവിലേക്ക് തിരിയാനായിട്ട് നമുക്ക് കഴിയാതെ പോകുന്നു. അതുകൊണ്ട് ആലോചിക്കേണ്ടതുണ്ട്, അവനാണോ എന്നിൽ വളരുന്നത്, ഞാനാണോ വളരാൻ ശ്രമിക്കുന്നത്? ഞാൻ എന്നിൽ തന്നെ സ്ഥായി ഭാവമാണെന്ന് കരുതുമ്പോൾ, അല്ലെങ്കിൽ ഞാനാണ് മഹത്വപൂർണ്ണനെന്ന് കരുതുമ്പോൾ ക്രിസ്തുവിന്റെ മഹത്വത്തെ തള്ളിപ്പറയുകയാണ്. വിശ്വാസ വിരുദ്ധമായ ഒരു പ്രവൃത്തിയാണത്. പലപ്പോഴും ശുശ്രൂഷകർക്കും ഈ അബദ്ധങ്ങൾ വന്നുകൂടും. ഒരു മൂന്നാമനായിട്ട്, അവനവനത്തിന്റെ ഒരു മൂന്നാമനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ, അച്ഛൻ പറഞ്ഞു. ഞാനെന്ന് പറയുന്നതിന് പകരം ഒരു സർവനാമം ഉപയോഗിച്ച് മൂന്നാമതൊരാളെ തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവിൽ സംസാരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു. അച്ഛൻ ആരാണ്? ഞാൻ തന്നെയാണ്. ഈ ഞാനെന്ന ഭാവം വിടാൻ നമുക്ക് പറ്റുന്നില്ല. ശുശ്രൂഷകനും പറയും, ബ്രദർ പറഞ്ഞിട്ടില്ലേ, സ്വയം ബ്രദറാണെന്ന് പ്രഖ്യാപിക്കും. ഇതൊക്കെ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നത് നമ്മിൽ തന്നെയുള്ള തഴങ്ങലുകളാണ്. കുടുംബബന്ധത്തിനകത്തും ഇങ്ങനെയുണ്ട്. എനിക്കറിയാമെല്ലാം, ഞാനാണെല്ലാം ചെയ്യുന്നയാൾ, എന്നെ മറികടക്കാൻ ആരുമില്ല, അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറയും, ഞാൻ പറയുന്നത് അനുസരിക്കുക. മറ്റുള്ളവരൊക്കെ നമ്മളെ അനുസരിക്കണമെന്നും നമ്മളെ പിന്തുടരണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹം വെളിപ്പെടുത്തുന്നവയാണ് ആരെങ്കിലും നമ്മളെ അനുസരിക്കാതെ പോകുമ്പോൾ, നമ്മുടെ വാക്ക് കേൾക്കാതെ പോകുമ്പോൾ, വിലമതിക്കാതെ പോകുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നത്. ആത്മീയതയിൽ വളരാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുമ്പോൾ അയാൾ എത്തിച്ചേരേണ്ടത് ഒരു ലഘുത്വത്തിലേക്കാണ്, അവനവനെ കുറിച്ചുള്ള സ്വയാവബോധത്തിലേക്കാണ്. നമുക്ക് എളിമയല്ല ശരിക്കും വേണ്ടത്, സ്വയാവബോധമാണ്. നമ്മൾ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുകയാണ് വാസ്തവത്തിൽ. നാം അണിയുന്ന പല പേരുകളും നാം അണിയുന്ന പല വിശേഷണങ്ങളും യഥാർത്ഥത്തിൽ നമ്മെക്കുറിച്ചുള്ള നമ്മുടെ കരുതലുകൾ മാത്രമാണ്. നാളെ കാണാമെന്ന് പറയാൻ പോലും നമുക്കൊരാളോട് വ്യക്തമായി അങ്ങനെ പറയാൻ കഴിയില്ല. നാളെ കാണാം, നാളെ ചെയ്യാം എന്ന് പറയാൻ കഴിയില്ല. ഒരിക്കൽ നമ്മുടെ അടുത്ത് വന്ന ഒരു സഹോദരൻ ശുശ്രൂഷയ്ക്കായി കൂടെ ഇറങ്ങാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പൊ അദ്ദേഹം തിരക്കിട്ട ജോലികളിലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കുറച്ച് കടബാധ്യതകളുണ്ട്, അത് വീടിക്കഴിഞ്ഞാൽ ഞാൻ ബ്രദറിന്റെ കൂടെ ഇറങ്ങും. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു, നാളെ എണീക്കുമെന്നറിയാത്ത ഒരാൾ, നാളെ ജീവനോടെ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് അറിയാത്ത ഒരാൾ പറയാണ് നാളെ കൂടെ വരാം. ഇനി മാത്രമല്ല, നാളെ നമ്മളുണ്ടോന്നും അദ്ദേഹത്തിന് അറിയില്ലല്ലോ. നാളെ നമ്മളുണ്ടെങ്കിലേ നമ്മുടെ കൂടെ വരാൻ പറ്റൂ. ഇന്ന് എന്ന ഒരു നിമിഷം, ഈ പറയുന്ന ഒരു നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ ഒരു നിമിഷത്തേക്ക് മാത്രം ജീവിതം അനുവദിക്കപ്പെട്ട നമ്മൾ ക്രിസ്തുവിലായിരിക്കാനായി നൽകപ്പെട്ട ഈ ജീവിത സന്ദർഭത്തെ അവനവന് ഉപേക്ഷ വഴി സമ്പൂർണമാക്കുകയാണ് വേണ്ടതെന്ന് എത്രയൊക്കെ ബുദ്ധിപൂർവമായി പറഞ്ഞാലും നമുക്ക് ബോധ്യമാകുന്നില്ല. ബോധ്യങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. പ്രാർത്ഥനാ വേളകളെ പോലും നിയന്ത്രിക്കുന്നത് ബോധ്യങ്ങളാണ്. നമ്മുടെ അകത്തൊരു ബോധ്യം ഉണ്ടാകേണ്ടതുണ്ട്, ഞാൻ എൻ്റെ സ്വന്തമല്ലെന്നും അവന്റെ ഭാഗമാണെന്നും. അങ്ങനെ അവൻ മണവാളനാണ് എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ നമ്മൾ ലഘുവായിത്തീരും, ചെറുതായിത്തീരും, അഥവാ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വരും. ഏറ്റവും നിസ്സാരരാണെന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയും. നമുക്ക് ഒരു ശ്വാസം എടുക്കണ്ടെന്ന് തീരുമാനിക്കാനോ ഒരു നിശ്വാസം പുറത്തേക്ക് വിടണമെന്ന് തീരുമാനിക്കാനോ സാധ്യമല്ല. ഒരു നിമിഷവും നമ്മുടെ കയ്യിലില്ല. ഇത്ര ശ്വസിക്കാമെന്ന് നിർബന്ധപൂർവ്വം പറയാൻ ആർക്കും സാധ്യമല്ല. അകത്തേക്ക് പോകുന്ന ശ്വാസം പുറത്തേക്ക് വരുമോ എന്ന് ഒരു നിശ്ചയവും നമുക്കില്ല. അത്രത്തോളം ക്ഷണികമായ, അത്രത്തോളം നിസ്സാരമായ ഒരു ജീവിതം ക്രിസ്തുവിലാകുമ്പോൾ പരിപൂർണത പ്രാപിക്കുമെന്ന സത്യം തിരിച്ചറിഞ്ഞാൽ വാസ്തവത്തിൽ ഞാനെന്ന ബോധത്തിൽ നിന്ന് നീ എന്ന മഹത്വത്തിന്റെ ബോധത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും.
ഇങ്ങനെ ഹൃദയം കൊണ്ടായിത്തീരുന്ന ഒരാൾക്ക് മാത്രമേ അവരെന്നെയും മാനിക്കാൻ പറ്റൂ. മറ്റുള്ളവരെ മാനിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മൾ നമ്മിൽ തന്നെ തഴങ്ങുന്നത് കൊണ്ടാണ് എന്ന പരമാർത്ഥം അറിയണം. ക്രിസ്തു നമ്മിൽ വസിക്കുന്നുവെന്ന്, ക്രിസ്തുവാണ് ജീവിക്കുന്നതെന്ന് ഏറ്റു പറയാൻ വിശുദ്ധ പൗലോസിനോടൊപ്പം നമുക്കും കഴിയേണ്ടതാണ്. കാരണം ക്രിസ്തുവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മൾ, ആത്മാവിന്റെ ബലത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. സഭയുടെ കൂട്ടായ്മയ്ക്കകത്തായിരിക്കുമ്പോൾ ഞാനെന്ന ബോധത്തെ പരിപൂർണമായി ഉപേക്ഷിച്ചുകൊണ്ട് ലോകത്തിന് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരുമാണ് നമ്മൾ. അതുകൊണ്ട് ക്രിസ്തുവിലായിത്തീരേണ്ട നമ്മളെ സംബന്ധിച്ച് വിശുദ്ധ പൗലോസ് വേദനിക്കുന്നുണ്ട്, ഉത്കണ്ഠപ്പെടുന്നുണ്ട്. നമ്മൾ വഴിതെറ്റി പോകുമോ എന്നാണ് ശ്ലീഹയുടെ ഭയം. പറഞ്ഞു പറഞ്ഞ് വഴിക്ക് പുറത്തേക്ക് മാറിപ്പോകുമോ നമ്മൾ? ഓരോ നിമിഷവും നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ട ചിന്തയാണ്. മാനസാന്തരപ്പെട്ട സമയത്ത് അന്ന് എൻ്റെ വികാരി അച്ഛനായിരുന്ന അബ്രഹാം പൂച്ചക്കാട്ടച്ഛൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരിക്കൽ നീ ദൈവമില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്നു, നാളെ ഇല്ലെന്ന് പറയുന്നു. ഞാനങ്ങനെ പറയില്ല എന്ന് ഞാൻ ഉറച്ച് അച്ഛനോട് മറുപടി പറഞ്ഞില്ല. കാരണം ആ ചോദ്യം നിരന്തരം ഉന്നയിക്കപ്പെടുന്നൊരു ചോദ്യമാണ്. ക്രിസ്തുവിനെ അറിയില്ലെന്ന് ഞാൻ പറയുമോ എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ആ ഉറപ്പില്ലായ്മയാണ് കൂടുതൽ അവനെ ആശ്രയിക്കണമെന്ന ബോധത്തിലേക്ക് എന്നെ നയിച്ചത്. നമുക്ക് നമ്മിൽ തന്നെ ഉറയ്ക്കാൻ സാധ്യമല്ല, നാം പറയുന്നതിൽ ഉറച്ചു നിൽക്കാൻ സാധ്യമല്ല. തെന്നി വീഴുന്ന പാറയിൽ എന്നതുപോലെയാണ് നാം വിശ്വാസത്തിൽ നിൽക്കുന്നത്. നിരന്തര പരിശ്രമം കൊണ്ടല്ലാതെ, നിരന്തരമായ ശ്രദ്ധ കൊണ്ടല്ലാതെ നമുക്ക് ഈ നിൽപ്പ് തുടരാൻ കഴിയില്ല. അതുകൊണ്ട് നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഏത് നിമിഷവും വീണു പോകാം. പലപ്പോഴും വ്യതിചലനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിൽ തന്നെ വ്യതിചലനങ്ങൾ, നിരവധിയായ വഴിതെറ്റലുകൾ നമുക്ക് കാണാൻ പറ്റും. സഭയാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാന കേന്ദ്രമെന്ന് മറന്ന് നമ്മൾ പലപ്പോഴും സ്വതന്ത്രമായ അഭിപ്രായങ്ങളിലേക്ക് പോകും, വ്യക്തിപരമായ ധാരണകളിലേക്ക് പോകും. വിശ്വാസം എന്നത് അവനവനെ ഉപേക്ഷിക്കുകയാണെന്നും ക്രിസ്തുവിൽ നമ്മെ തന്നെ കണ്ടെത്തുകയാണ് എന്നുമുള്ള പരമാർത്ഥം തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ യുക്തിയെ മറികടക്കാൻ കഴിയൂ. സാധാരണ സ്വതന്ത്ര ചിന്ത എന്ന് പറയും. സ്വതന്ത്ര ചിന്ത എന്നത് എന്താണെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ സ്വതന്ത്ര ചിന്തയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളുകളും പറഞ്ഞത് നിങ്ങൾ പാരമ്പര്യങ്ങളെ കൈവിടണം, പഴമയെ കൈവിടണം, എന്നിട്ടൊപ്പം പറയുന്നുണ്ട് സ്വയുക്തിയിലും അഭിരമിക്കരുത്. സ്വയുക്തിയിൽ അഭിരമിച്ചാൽ പാരമ്പര്യത്തെ കൈവിടുന്ന നിങ്ങൾ ചെന്നുപെടുന്നത് അവനവൻ കുടുക്കിലാകും. അത്രത്തോളം അബദ്ധം വേറെയില്ല. ഒന്നിനെക്കുറിച്ചും അറിവില്ലാത്ത നമ്മൾ അറിവുണ്ടെന്ന് ഭാവിക്കുകയും എല്ലാറ്റിനെയും നിർവചിക്കുകയും വിവേചിക്കുകയും ചെയ്യുന്നുവെന്ന് ഭാവിക്കുമ്പോൾ വാസ്തവത്തിൽ വന്നു ഭവിക്കുന്ന പിശക് സമ്പൂർണമായ പരാജയത്തിലേക്കുള്ള വീഴ്ചയാണ്.
അതൊരു അഗാധമായ ഗർത്തമാണ്, അതിൽ നിന്ന് കരകയറാൻ സാധ്യമല്ല. അതുകൊണ്ട് സ്വയുക്തിയെ കൈവിടാതെ, ഞാനെന്ന ബോധത്തെ കൈവിടാതെ ക്രിസ്തുവിനെ അനുഗമിക്കാൻ സാധ്യമല്ല, ക്രിസ്തുവിൽ ജീവിക്കാൻ സാധ്യമല്ല, രക്ഷ അനുഭവിക്കാനും നമുക്ക് കഴിയാതെ വരും. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ നാലാം തിരുവചനത്തിൽ ശ്ലീഹ പറയുന്നുണ്ട്, എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിക്കാത്ത ഒരു സുവിശേഷം മറ്റാരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ ഞങ്ങൾ സ്വീകരിച്ചതല്ലാത്തൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. അതുകൊണ്ട് സ്വയമുപേക്ഷ പഠിപ്പിച്ച ക്രിസ്തുമാർഗത്തെ തിരിച്ചറിയാൻ പറ്റണം. ക്രിസ്തുവാകുന്ന സുവിശേഷത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിനകത്ത് നിരന്തരമുള്ള അനുഭവങ്ങൾക്കകത്ത് ക്രിസ്തുവിന്റെ മുഖം തെളിയുന്നത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അവനിൽ സന്തോഷിക്കാനും അവനിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കാനും സ്വയമുപേക്ഷയുടെ വഴിയിലൂടെ മുൻപോട്ട് പോകാനും കഴിയുമെങ്കിൽ മാത്രമേ വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കഴിയൂ, രക്ഷാനുഭവത്തിൽ നിലനിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് യേശുവിനെ അനുഗമിക്കുന്നു എന്നൊരു ബോധ്യം ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ, അഥവാ ക്രിസ്തുമാർഗത്തിലാണ് എന്ന് ഹൃദയം വിചാരിക്കുന്നുണ്ടെങ്കിൽ സസൂക്ഷ്മം നമ്മളെ തന്നെ പരിശോധിക്കണം. ഞാനെന്നതിൽ ഉറയ്ക്കാനാണോ ശ്രമം? അവൻ എന്തു പറയുന്നു എന്നതിനനുസരിച്ചാകാനാണോ ശ്രമം? ക്രിസ്തുവിലേക്ക് നോക്കാനും ക്രിസ്തുവിലൂടെ ലോകത്തെ കാണാനും കഴിയുമ്പോൾ മാത്രമേ നമ്മിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് പറ്റൂ. നമ്മിലല്ല നാം ജീവിക്കുന്നത്, ക്രിസ്തുവിലാണ്. ക്രിസ്തുവിലാകുന്ന നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുന്നില്ലെങ്കിൽ നിശ്ചയമായും ഒരു കുടുക്കിനകത്ത് നമ്മൾ പെട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ബോധ്യതലത്തിനകത്ത് രൂപപ്പെടുത്തിയ ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ അനുഗമിക്കുന്നത്. പലപ്പോഴും വന്നു ഭവിക്കുന്ന ഒരു വലിയ പിശകതാണ്. നമ്മൾ തന്നെ ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തുന്നു, നമ്മൾ പറയുന്ന രീതിയിൽ ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തുന്നു, ആ ക്രിസ്തുവിന് പിന്നാലെ പോകുന്നു. അവിടെ നമ്മൾ അനുഗമിക്കുന്നത് നമ്മളെ തന്നെയാണ്. യേശു ക്രിസ്തു ഇങ്ങനെയാണെന്ന് നമ്മൾ ധരിക്കുന്നു. ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണല്ലോ, എന്ത് ചോദിച്ചാലും തരുന്നവനാണ് അവിടുന്ന്, സമ്പൽ സമൃദ്ധി തരുന്നവനാണ് അവിടുന്ന്. നമ്മൾ രൂപപ്പെടുത്തിയ ക്രിസ്തുവാണ്. കാരണം നമുക്ക് സമ്പത്തിനോട് മോഹമുള്ളത് കൊണ്ട് ചോദിച്ചാൽ തരുന്നൊരു കർത്താവിനെ നമ്മൾ തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കർത്താവിനെയാണ് നമ്മൾ അനുഗമിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ അനുഗമിക്കുന്നത് നമ്മളെ തന്നെയാണ്. ദൈവത്തിന്റെ അടുത്ത് പോകുന്നു എന്ന ബോധ്യത്തോടെയാണ് ദേവാലയത്തിൽ നമ്മൾ ചെല്ലുന്നത്. നല്ല കാര്യമാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്, ഈ ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾ ദൈവസന്നിധിയിലേക്കല്ല പോകുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളെ ചുമക്കുന്നവരായിട്ട് മാറുകയാണ്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നമ്മൾ മടങ്ങാണ്. ഞാനെന്ന ബോധത്തിൽ ഉറച്ച ഒരു ധാരണയാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ദേവാലയങ്ങളിൽ പോവുകയും കൗദാശികമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും തീർത്ഥാടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തതിനു ശേഷം ക്രിസ്തുവിനെ കണ്ടുമുട്ടാതെ പോകുന്നതിന്റെ പിന്നിലുള്ള കാര്യം അതാണ്.
വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് നാം പകർന്നു കൊടുക്കുന്ന ക്രിസ്തു യാഥാർത്ഥ്യമല്ലാതായിത്തീരുന്നതിന്റെ കാരണം അതാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പറയുന്നു, ആ യേശുക്രിസ്തുവിനെ നമ്മൾ അനുഭവിക്കുന്നില്ല. അനുഭവിക്കാത്ത ഒന്നിനെയാണ് നമ്മൾ വിളമ്പുന്നത്. വെക്കാത്ത കറി വിളമ്പുന്നയാളെ പോലെ നമ്മൾ നല്ല കറിയല്ലേ കഴിച്ചു നോക്കൂന്ന് പറയാണ്, നമ്മൾ വെച്ചിട്ടില്ല. ജീവിതാനുഭവത്തിനകത്ത് സ്വയം ഉപേക്ഷ വഴി ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ കഴിയൂ. സ്നാപകൻ പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കണം. മണവാളൻ കൂടെയുള്ളവനാണ് സന്തോഷിക്കുന്നത്. മണവാളൻ തൊട്ടടുത്തുണ്ട്. യേശുവിനെ കണ്ടപ്പോ ജീവിതത്തിൽ അവന്റെ ഭാഗമായി മാറാതിരുന്ന, അല്ലെങ്കിൽ യേശുവിനെ രക്ഷ വഴി അനുഭവിക്കാൻ അന്ന് കഴിയാതെ പോയ സ്നാപകൻ യേശുവിന്റെ കുരിശുമരണത്തിന് മുൻപ് അവനെ കണ്ട മാത്രയിൽ ആത്മാവിനാൽ നിറഞ്ഞ് വെളിപ്പെടുത്തുന്നുണ്ട്, ഇവനാണ് ക്രിസ്തു. അത് സ്വയം ഉപേക്ഷയുടെ വഴിയായതുകൊണ്ടാണ്. സ്നാപകനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും, സ്നാപകൻ ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള അടിസ്ഥാനമായ കാരണം സ്വയം ഉപേക്ഷയാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ എന്ന് ഉറപ്പിച്ച് പറയാൻ സ്നാപകന് പറ്റുന്നു. അനേകർ വന്ന് സ്നാനം സ്വീകരിക്കുന്നുണ്ട് സ്നാപകനെ വിശ്വസിച്ചിട്ടാണ്, സ്നാപകന്റെ പ്രഘോഷണം കേട്ടിട്ടാണ്. അങ്ങനെ പ്രഘോഷണം കേട്ട് തന്റെ അടുക്കൽ വരുന്ന ആളോട് പറയുന്നത്, ഇത് ഞാനല്ല യഥാർത്ഥയാള്, ക്രിസ്തു ഞാനല്ല, അവനെക്കുറിച്ച് പറയുന്നവൻ മാത്രമാണ് ഞാൻ, അവന്റെ ചെരുപ്പിലെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നൊക്കെ പറയുന്നത് ഏറ്റവും നിസ്സാരനാണ് താനെന്ന് പറയുകയും തന്നെ തന്നെ ചെറുതാക്കുകയും ചെയ്തുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് അവൻ വിരൽ ചൂണ്ടുന്നത്. യഥാർത്ഥ ദൈവത്തെക്കുറിച്ച് സ്നാപകൻ തിരിച്ചറിയുന്നതും പ്രഖ്യാപിക്കുന്നതും തന്റെ ഈ സ്വയം നിസ്വതയിൽ നിന്നാണ്, സ്വയം ഉപേക്ഷയിൽ നിന്നാണ്. നമ്മുടെ യേശുവിനെ കുറിച്ച് ലോകത്തോട് പറയണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഏറ്റവും എളുപ്പം മാർഗം ഞാൻ പാപി എന്നൊരു കാര്യമാണ്. ഒരിക്കൽ വിശ്വാസ വർഷം ആചരിച്ചത്, ഇപ്പൊ വിശ്വാസ പ്രഘോഷണ റാലികൾ നടന്നു. ആ റാലികളിൽ ആളുകൾ യേശു രാജാവാണെന്ന് എഴുതിക്കൊണ്ട് പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് വിശ്വാസം ഏറ്റുപറഞ്ഞ് തെരുവുകളിലൂടെയൊക്കെ നടന്നു. ഇപ്പോഴും നമ്മൾ നവംബർ ഇരുപത്തിനാല് വരുമ്പോൾ അത് അന്നൊരിക്കൽ പറയാന്ന് വെച്ച കാര്യമാണ്, ക്രിസ്തു രാജാവാണ് നമ്മൾ ഏറ്റുപറയും വഴി കുട്ടികൾ. അപ്പൊ അത് കുട്ടികൾക്കുള്ളൊരു പരിപാടിയായിട്ടാണ്, മുതിർന്നവർക്കൊന്നും പറയാൻ പറ്റിയ കാര്യമല്ല. യേശു രാജാവ് നീണാൾ വാഴട്ടെ. ഇടയ്ക്ക് നമ്മുടെ ആളുകൾ അങ്ങനെ ഒരു രാജ്യം വരും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി അമേരിക്ക പോയിട്ട് പ്രസംഗിച്ചല്ലോ, ക്രിസ്തു രാജാവായി ഒരു രാജ്യം വരണം എന്ന സങ്കല്പമാണ് എനിക്കുള്ളത്. ഒരു പരമാധികാരത്തിന്റെ കീഴിൽ നിൽക്കുന്ന, ഒരു രാജ്യത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി വേറൊരു രാജ്യത്ത് പോയിട്ട് ഒരു രാജ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇപ്പോഴുള്ള രാജ്യം പോരാ എന്ന് പറയുന്നത് ഐഹിക രാജ്യമാണ് യേശുവിന്റെ രാജ്യം എന്ന തെറ്റിദ്ധാരണയില്ല. തീവ്രവാദത്തിലേക്ക് പോകാനും യാതൊരു മടിയില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, അങ്ങനെ വിളിച്ചു പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ നമ്മൾ അങ്ങനെ യേശു രാജാവാണ്, എന്റെ രക്ഷകനാണ്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് വഴിയിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ വഴിയിൽ നമ്മളെ കാണുന്ന കുറെ ആളുകളുണ്ടല്ലോ, നമ്മളെ അടുത്തറിയുന്ന ആളുകൾ, അയൽവാസികൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ എന്തായിരിക്കും ധരിക്കുക? നമ്മുടെ ജീവിതത്തെ ശരിക്ക് കാണുന്നവരാണ്. അവര് പറയും, ഇവര് പറയുന്ന ഈ ദൈവം ഉള്ളതല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ രാജാവ് യേശുവാണെന്ന് ഞാൻ പറയുകയും ലോകത്തിന് അനുരൂപനായിട്ട് ഞാൻ ജീവിക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും കാണുന്നവർക്ക് ഒരു കാര്യം ബോധ്യമാകും. ഒന്നുകിൽ ഇയാൾ നുണ പറയുന്നു, അല്ലെങ്കിൽ ഇയാൾ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതൊരു നുണയാണ്. അപ്പൊ നമ്മൾ യേശു ക്രിസ്തു ദൈവമാണെന്ന് പറയും, നുണ പറയുകയും ചെയ്യുമ്പോൾ ആളുകളെന്ന് മനസ്സിലാക്കും നമ്മൾ ഈ ദൈവത്തെ അറിയുന്നയാളല്ല. പ്രഘോഷണ വഴികൾ തടസ്സപ്പെടുന്നതിന്റെയും വിശ്വാസം പ്രഘോഷിക്കുന്നത് സ്വീകരിക്കാതെ പോകുന്നതിന്റെയും ഒരു കാരണം നമ്മുടെ ഈ വൻപ് പറച്ചിലാണ്. അതുകൊണ്ട് ആദ്യം തീരുമാനിക്കേണ്ടത് യേശുക്രിസ്തുവിനെ ഏറ്റു പറയണമെങ്കിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത അല്ലെങ്കിൽ ബോധം, നമ്മൾ പാപികളാണ്, കുറവുള്ളവരാണ്, ഞാൻ ഒന്നുമില്ലായ്മയാണ് എന്ന് ഏറ്റുപറച്ചിലാണ്. അപ്പൊ തെരുവിലൂടെ ഈ ജാഥ നടത്തുമ്പോൾ യേശുവാണ് ദൈവം എന്നൊക്കെ ഏറ്റുപറഞ്ഞ് പ്ലക്കാർഡ് പിടിച്ച് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്താണെന്നറിയാം? കഴുത്തിലൊരു വലിയ പ്ലക്കാർഡ് കെട്ടി തൂങ്ങുമായിരുന്നു, ഞാൻ പാപി. ക്രിസ്തുവിരുദ്ധമായി ജീവിക്കുകയും ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യം ലോകത്ത് സുവിശേഷ പ്രഘോഷണത്തിനുള്ള തടസ്സമാണ്. അത് മൂടി വെക്കാൻ സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കാമെന്നോ, നിങ്ങളുടെ ഏത് കാര്യവും ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നോ, ശുദ്ധീകരാത്മാക്കൾ അവിടെ സഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ വിമോചിതരാകുമെന്നോ, അമേരിക്കയിൽ ട്രംപ് വന്നത് തന്റെ പ്രവചനപ്രകാരമാണെന്നോ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസത്തിൽ നിന്ന് സുവിശേഷത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ട പ്രഘോഷണങ്ങളാണ് ഈ കേൾക്കുന്നതാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ തന്റെ രാജ്യം സ്ഥാപിക്കുന്ന സ്നേഹത്തിലാണ്. ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന നമുക്ക് സ്നേഹത്തിൽ വ്യാപരിക്കാൻ കഴിയാതെ പോകുമ്പോൾ, സത്യപക്ഷത്ത് നിൽക്കാൻ കഴിയാതെ പോകുമ്പോൾ, ബലഹീനതകളിൽ വീണു പോകുമ്പോൾ ഞാൻ പാപി എന്ന് ഏറ്റുപറച്ചിലാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എനിക്ക് കരുണ ലഭിച്ചു. നിരന്തരം നമ്മെ ഭരിക്കേണ്ടതും നമ്മുടെ ജീവിത പ്രവൃത്തികൾ വഴി ലോകത്തിന് നാം പകർന്നു കൊടുക്കേണ്ടതുമായ ഒരു കാര്യം അതാണ്. നമ്മൾ പാപികളാണ്, കുറവുള്ളവരാണ്, പോരായ്മയുള്ളവരാണ്, നമ്മൾ നിസ്സാരരാണ്, നത്തിങ് ആണ്. ദൈവമാണ് സർവസ്വം, അവനിലാണ് നമ്മുടെ ജീവിതം. ജീവിതം കൊണ്ട് അത് വെളിപ്പെടുത്താനും ലോകത്തിന് പ്രകാശം നൽകാനും കർത്താവിന്റെ ആത്മാവ് നമ്മെ നിരന്തരം സഹായിക്കട്ടെ. അനുതാപത്തിന്റെ വഴിയിലൂടെ മുന്നേറാൻ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്കെപ്പോഴും തുണയാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.